കുരിശുപാറ,പീച്ചാട്,പ്ലാമല മേഖലയിൽ തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. പീച്ചാട് സ്വദേശി പുറ്റുമണ്ണേൽ ബേബിക്ക് നായയുടെ ആക്രമണത്തിൽ സാരമായ പരിക്കേറ്റു. പരിക്കേറ്റ ബേബിയെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഖലയിൽ തെരുവുനായ ശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ പഞ്ചായത്ത്, ആരോഗ്യ വകുപ്പുൾപ്പെടെ തെരുവുനായ ശല്യത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. കുരിശുപാറ,പീച്ചാട്,പ്ലാമല മേഖലയിലെ തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മേഖലയിലെ തോട്ടം തൊഴിലാളികളടക്കം പതിനഞ്ചിലധികം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. നായയുടെ ആക്രമണത്തിൽ പീച്ചാട് സ്വദേശി പുറ്റുമണ്ണേൽ ബേബിക്ക് സാരമായി പരിക്കേറ്റു. ബേബിയുടെ കൈകൾ, കാല്, ചെവി ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ നായയുടെ കടിയേറ്റു. തുടർന്ന് ബേബിയെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുരിശുപാറ,പീച്ചാട്,പ്ലാമല മേഖലയിൽ തെരുവ് നായയുടെ ശല്യം രൂക്ഷമാണ്. അതുകൊണ്ട് ഇന്ന് ഇന്ന് കുരിശുപാറയിലും പീച്ചാടും പ്ലാമലയിലും വെച്ച് പതിനഞ്ച് പതിനാറ് പേരെയെങ്കിലും ഒരു ഒരു നായ കടിക്കുകയും അതിലൊരാളുടെ സ്ഥിതി ഗുരുതരാവസ്ഥയിലാവുകയും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. കുറേ നാളുകളായി കുരിശുപാറ,പീച്ചാട്,പ്ലാമല മേഖലയിൽ പട്ടിയുടെ ശല്യം രൂക്ഷമായി തന്നെ നിൽക്കുന്നത്. അധികൃതരുടെ ഭാഗത്തുനിന്ന്, പഞ്ചായത്തിൽ നിന്നോ മറ്റ് ഹെൽത്തിൽ നിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്ന് ന്യായമായൊരു രീതി നീതി ഈ കുരിശുപാറ,പീച്ചാട്,പ്ലാമല മേഖലയിൽ കിട്ടണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു അഭിപ്രായം.
നിരവധി കാലങ്ങളായി കുരിശുപാറ,പീച്ചാട്,പ്ലാമല മേഖലയിൽ തെരുവുനായ ശല്യം വർദ്ധിച്ചിരിക്കുകയാണെന്നാണ് പരാതി. നിരവധി ആളുകൾ തോട്ടം ജോലിക്കും മറ്റ് ജോലികൾക്ക് പോകുന്നതും കുട്ടികൾ സ്കൂളിൽ പോകുന്നതുമായ സാഹചര്യത്തിൽ തെരുവുനായയുടെ ആക്രമണമുണ്ടാകുവാനുള്ള സാധ്യത പ്രദേശത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത്, ആരോഗ്യ വകുപ്പ് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.